ഞാൻ ഭാഗ്യവാനാണ് എവിടെയാണ് എപ്പോഴാണ് എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്താ വേണ്ട എന്താ വേണ്ടെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത് അമ്പിളി അമ്മ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ ഞാൻ എടുത്തു തരാം പെണ്ണി നെയ്യോക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു അക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട് ഒരു ഋഷിക്കാരി പെണ്ണ് പണ്ടൊരു റോക്കറ്റിൽ കയറിയിട്ടുണ്ട് പിന്നെ കയറിയത് ഒരു പട്ടി നമുക്ക് എന്തൊക്കെ ഇയാളീ പറയുന്നേ മീനാക്ഷിയുടെ മറ്റേത് ആഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട് മീനാക്ഷിയെ കണ്ടു സംസാരിച്ചു എന്തേ എന്നിട്ട് പറഞ്ഞു പറഞ്ഞില്ല ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നും ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല അല്ല ഉരുണ്ട് കളിക്കാൻ നിന്റെ കൈ രണ്ടും ഇനി ഞാൻ എല്ലാം തുറന്നു പറയാം അവൾ ഒരു പുതിയ ബന്ധത്തിൽ ഞാൻ ചാടിയില്ല അതെ ഷൺമുഖ നന്ദികടല്ലേ അവള് കാണിച്ചത് അല്ല ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സുന്ദരൻ സുമുഖൻ ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ ഏത് വീണു തെളിച്ച് പറയണോ ആ ആ ആ പട്ടാളക്കാരൻ വലയിൽ ആളെ ഉള്ളൂ ഷൺമുഖനോട് നന്ദി ഉള്ള മനുഷ്യൻ മീനാക്ഷിയുടെ അച്ഛൻ എന്നെ ഞാൻ അപ്പം അച്ഛനെ നമ്മൾ ഒന്നുകൂടി പിടിക്കണം ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് അവിടെ കെട്ടുകെട്ടിക്കണം മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുകയും ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും അവനകത്തോത്തു പോയിട്ടില്ല ചോറിക്കാൻ വരാൻ നിൽക്കണ്ട കേറി തല്ലോണം കാലിടും വെട്ടികളയാഴങ്ങാ കാലു വെട്ടിക്കളഞ്ഞാൽ അവനങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് അവൻ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടണം അത്രയില്ലേ വേണ്ടും കലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചുമൂടും തേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടു അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ പിസലടിക്കും നിങ്ങൾ ഉടനകത്ത് വരുന്നു അവൻ ഇടിച്ച് കലക്കുന്നു നല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു ഓക്കെ എല്ലാം പറഞ്ഞതുപോലെ വണ്ടി ഞാൻ ആ അത് വരണ്ടുടനെ സ്ഥലം ഇട്ടോളാന്ന് പറഞ്ഞു വണ്ടി കൈയും കാലും ആ അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേണ്ടി വന്നില്ല അവൻ ഉടനെ പോയിക്കോളാം പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് ആയിട്ട് ഒരു സ്ഥലം വരെ പോവാറുണ്ട് വണ്ടി എടുക്കണ കൊട്ടോ കൊട്ടകെ പിരിഞ്ഞ് കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല മൂന്ന് ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക് പിന്നെ ഒന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി കൊട്ടക ഉടമയായ ഞാനും താനും കണക്ക് മനസ്സിലായോ അതെ ഷണ്ണേ പട്ടാളം പോയിട്ടില്ല ഏ പോയി കാണും ഇല്ലെന്നേ ഇതേ പടം കാണാൻ വന്നിരിക്കുന്നു ആരടിയാ നിൽക്കുന്നത് നിങ്ങളുടെ വല്ലവരും ചത്തോ അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ നാളായി തുടങ്ങിട്ട് ഇന്ന് എനിക്ക് രണ്ടിലൊന്നും അറിയണം എന്റെ കാശ് എന്റെ കൊട്ടക എന്റെ ഫോട്ടോ നിനക്കൊക്കെ കൂവി തെളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നീയൊക്കെ ഇതിനകത്ത് വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണാക്കുവാകാൻ നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ച് പൊളിച്ച് തീരുടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം

ரமண கிட்ட பணம் வாங்கிருக்கான் மாசம் மாசம் தவணை கட்டணும் இந்த மாசம் கட்ட முடியல என்ன கட்ட முடியல சொல்ல ஆர் பணம் என்ன ஆஸ்பத்திரிக்கும் வைத்தியத்துக்குமே சுற்றுலவாயிடுச்சு அதுக்கு அந்த ரமண என்ன சொந்த சொன்னா இந்த கழிவு வேண்டாம் എന്താ സിനിമ ഇന്നിനി ഇന്നിനി കളിയില്ല ഇന്ന് കാശും കളിയില്ലെന്നോ അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കൊണ്ട് വന്നാ മതി മതി ഇവന്റെ ഓർത്താ ഷോ തുടങ്ങും ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല കാരണം ഇല്ല അത് അത് ലൈറ്റ് ലൈറ്റിന്റെ ഇഷ്ടം എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല എന്താ ശരിക്കും പ്രോബ്ലം പ്രൊജക്ടർ ഓടുന്നില്ല എന്താ ഇല്ല എന്നാ കുറച്ച് കടിഞ്ചായാലും നാരങ്ങാ വിഴിഞ്ഞു ഒഴിച്ചാൽ എന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇളക്കെ നിക്കും വെറുതെ അത് പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട എന്താ ഷോ ഇല്ലാത്തറിഞ്ഞേ തീരുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്റെ പ്രോജക്റ്റിന് എന്റെ പ്രൊജക്ടിന്റെ ഗിയർ ഉണ്ട് ക്ലച്ചുണ്ട് സ്റ്റിയറിംഗ് ഉണ്ട് എന്താ സാറിന് കുഴപ്പമുണ്ടോ ഓഹോ ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ട് ടാക്സി ആയിട്ട് ഓടിക്കാറുണ്ടോ ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ ഞാൻ എന്തിനാ വന്നിരിക്കുന്ന ലോകത്ത് ഇതുവരെ കാണാത്ത ഒരു വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്ന തോന്നിട്ട് നിങ്ങളൊന്നും മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ പറ്റില്ല എനിക്കറിയില്ല നാലഞ്ച് കള്ളന്മാർ എന്റെ പേരിൽ ചാടി വേണു കൂടിയോ ആ മുഖം മൂലിട്ട് കറുത്തതായിട്ട് ഇരുമ്പൊ മറ്റവനെ തുണി കായ് എന്നു എന്നിട്ട് നിങ്ങക്ക് പറ്റോ ഇരിക്കൊന്നും പറ്റിയില്ല പക്ഷെ തമ്പ്രാ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കോടിയും എല്ലാവര് തൂത്ത് പാരി കൊട്ടേ മുറികളെല്ലാം കുത്തി മറിഞ്ഞ് തോക്കടക്ക കൊട്ടുപോയി നോക്കിട്ടെന്താണ് കാര്യം കുരിഞ്ഞ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്നു കഷ്ടകാലത്ത് കുന്തം പിടിച്ചേക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത് ഷട്ടി കോണാം പെരവന്മാർ കൊണ്ടുപോയി പുതിയ ഒന്നും വാങ്ങാനാണ് കയ്യിലേക്ക് ആശുമില്ല വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല തോക്ക് പോയാൽ ഭയങ്കര കൊഴപ്പാണ് അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത്വം ചെയ്യേണ്ടി വരും എടോ തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവു എങ്ങനെ മനസ്സിലാവാം മുഖം മൂടിയിട്ട് കരിപൂതങ്ങളെ പോലെയല്ല വന്നത് ൂരിക്ക പോലെ ചെയ്തിട്ടുണ്ട് ഇത് തോക്കല്ലേ ഇങ്ങോട്ട് എല്ലാം വിലക്ക് ആക്ക ക ടീഷർട്ട് ആണെങ്കിൽ എന്താ ചെയ്യാ ഇനി ഇത് നനക്കാൻ പുഴ വരെ പോണം കിണറ്റിലാരും കപ്പിയും കയറില്ല എവിടെയെങ്കിലും കൊണ്ടുപോയി എന്ന് നനച്ചു പാടോ പിറന്ന പടി നിക്കാ മുണ്ടിട്ട് ഞാൻ പിന്നെ കൊടുത്തോണ്ട് പോകും വയസ്സായില്ലോ വയസ് ആയിട്ട് ഒന്നും പോ വേഗം പറഞ്ഞു എനിക്ക് നൂണ് വേണ്ട അതെന്താ നല്ല സുഖമില്ല സുഖവില്ല ഇവിടെ നിന്ന് നാശമാക്കും എടോ കുറിപ്പേ എടോ കുറിപ്പേ ഒന്ന് ഓടി വാടോ എടോ കുറിപ്പേ അയ്യോ അമ്മ ഞാൻ കേട്ടു എന്താണാ നോക്കി നിൽക്കുന്നത് അടിച്ച് മുളിക്ക് ആ വേണ്ടാ വേണ്ട പറ്റുക കേളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോടെ സമാധാനം പറയേണ്ടത് ചവിട്ടർ

എന്താ ഞാൻ എന്റെ ജാതവെന്ന് നോക്കിച്ചാലോ ഒന്ന് ആലോചിക്കായിരുന്നു എന്തി ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനൊരു കാര്യം ഒന്ന് കണ്ടോൺമെന്റ് വരെ പോയി ഉടുപ്പൊക്കെ എടുത്തോണ്ട് എടുത്തോണ്ട് അങ്ങോട്ട് എങ്ങനെ നല്ല ഐഡിയ താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല തന്റെ ജാതകൻ ഞാൻ പറഞ്ഞുതരാം മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല ജയിൽവാസവും തനിക്ക് ഫലം അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത് ഇട ഒരു വഴി പറഞ്ഞു പറഞ്ഞുതരാൻ പറഞ്ഞ പെരുമാറിയാണോ പറഞ്ഞു തരുന്നത് രണ്ടും കൂടെ ഇവിടെ കെട്ടിട പിന്നെ പാൽക്കാരും ആൾക്കാരും കാർ പൈസ കൊടുക്കും പിന്നെ കേളം അത് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഓടിപ്പോയി ചീത്തപ്പരി കൂടെ വേണം അല്ലായിട്ട് തന്നോടല്ലേ പറഞ്ഞത് അപ്പുറത്തെ കാശ് കടമാങ്ങിയാലോ ഉം താനെന്നെ നാറ്റിച്ചേ അടങ്ങും നാടോലോ വല്ലവരുടെ മുമ്പിച്ച് കൈ നീട്ടാൻ ശരി അന്തസ്വാഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ താൻ അതും കൂടെ കളഞ്ഞു കുളിക്കും പട്ടിണി കിടന്നാലും ശരി കാലാണ് ആരോടും കട വാങ്ങിക്കുന്നില്ല പിന്നെ ഞാൻ എങ്ങനെ പോവും എങ്ങനെയെങ്കിലും പോകും അന്ന് മനിക്കറിയണ്ട പിന്നെ കള്ളവണ്ടി എന്നെ വഴി തൊപ്പി നിർത്ത എവിടെ തൊപ്പി பழைய செல்வ இல்ல உடம்பு மனசுல பழைய குடிக்கிற உனக்கு சக்தி திரும்ப கிடையாது இந்த பகுதி Yeah, got right. <laughs>

ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിച്ച പോരാ പിടിക്കണം പിടിച്ചു നല്ല പെട പറയണം അത് പിന്നെ ഞങ്ങൾ ആ കേട്ടോ കേളാ ഇപ്പഴാ എനിക്ക് സമാധാനമായത് കൗണ്ടറുടെ വീട്ടിൽ കള്ളം കയറിയാന്ന് വെച്ചാ അതും തൊട്ടായാലും ഞാൻ താമസിക്കുമ്പോ പാണക്കേടല്ലേ ഇങ്ങനെ ഒന്നും ഈ ദേശത്തുണ്ടായിട്ടേയില്ലെന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ ഉം ചെല്ലേ മീനാക്ഷി കാലും ഒന്നും കാലുവൊന്നും കുറെ ദിവസ നീയും കുട്ടികളും ഇവിടേക്ക് ആവശ്യമുള്ള ചെയ്തു കൊടുക്കണം കേട്ടോ